ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നില്ലേ കുറച്ച് നമ്മുടെ പറമ്പിൽ തന്നെ, സോറി, നമ്മുടെ ഫാമിൽ തന്നെ വിരിഞ്ഞിറങ്ങിയ നാടൻ കുട്ടികളുണ്ട്. നമ്മൾ നാടൻ കോഴിക്കൂടിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചു തന്നാണല്ലോ. അപ്പോൾ നമ്മുടെ കൂട്ടിൽ ഇറങ്ങിയ നാടൻ കോഴി കുഞ്ഞുങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കളർ കോഴിക്കുഞ്ഞുങ്ങൾ കാര്യമാക്കണ്ട. കളർ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ഉമ്മാക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതല്ലാതെ ബാക്കി ഈ ഇറങ്ങിയിരിക്കുന്നത് കംപ്ലീറ്റ് ഇവിടുത്തെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആർക്കെങ്കിലും നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ അല്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരുന്നതാണ്. ഈ കുഞ്ഞുങ്ങളുടെ പ്രായം എന്ന് പറയുന്നത് ഒരാഴ്ച പ്രായമാണ്, ഒരാഴ്ച പ്രായമാണ്. വിലയും മറ്റും ഡീറ്റെയിൽസ് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ പറയാം. വെറുതെ വില ചോദിക്കാൻ വേണ്ടി മാത്രം വിളിക്കരുത്. അതുപോലെ തന്നെ ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നില്ല. ആരെങ്കിലും ഇവിടെ വന്ന് എടുക്കുന്നവർക്ക് മാത്രമായിരിക്കും നമ്മൾ കൊടുക്കുക. എല്ലാം നല്ല ഹെൽത്തി കുട്ടികളാണ്. ഞാൻ ജസ്റ്റ് ഒരാളിനെ എടുത്ത് കാണിച്ചു തരാം. ഒരുത്തൻ വെളിയിൽ പോയാ കണ്ടില്ലേ, നമ്മുടെ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറയുന്ന പോലെ പലരും പാലക്കാടൻ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറയും. അങ്ങനെ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. എല്ലാം ഒരാഴ്ച പ്രായം. നമ്മുടെ കോഴികളിൽ നിന്ന് തന്നെ വിരിഞ്ഞിറങ്ങിയതുമുണ്ട്, അതുപോലെ തന്നെ ഇൻക്യുബേഷനിൽ വിരിഞ്ഞിറങ്ങിയതുമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ പ്രത്യേകം നമ്മൾ ഡെലിവറി ഇല്ല, നമ്മൾ ബാക്കി എല്ലാ സാധനങ്ങളും ഡെലിവറി ചെയ്യാനാണ്. നമ്മൾ ഡെലിവറി അവൈലബിൾ അല്ല. പാലക്കാടിൻ്റെ ചുറ്റും, അതായത് ഒരു 10 കിലോമീറ്റർ, നമ്മുടെ ഫാമിൻ്റെ 10 കിലോമീറ്റർ ചുറ്റളവിൽ ആർക്കെങ്കിലും ആണെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യും. അതല്ലാതെ ദൂരദേശത്തേക്ക് നമ്മൾ ഡെലിവറി ചെയ്യില്ല. വേണം എന്നുള്ളവർ അടുത്ത് വന്ന് എടുത്തിട്ട് പോകാം. അപ്പോൾ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വേണ്ടവർ ഇതാക്കുക. ഓക്കെ, നമുക്ക് കുട്ടപ്പന്മാരനെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇടാം അല്ലേ? അപ്പോൾ വേറെ നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.